എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് മഹല്ല് കമ്മിറ്റി നിരന്തരമായി ഭരണഘടനാ ലംഘനം നടത്തുകയും പൊതുയോഗത്തിന്റെ തീരുമാനങ്ങൾ കാറ്റിൽ പറത്തി ഭരണം തുടരുകയുമാണെന്നാരോപിച്ച് ചേരമാൻ മഹല്ല് ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. കാസിം സുഹ്രി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ഏകോപന സമിതി ചെയർമാൻ കെ എസ് ബഷീർ അധ്യക്ഷത വഹിച്ചു. മുൻ മഹല്ല് പ്രസിഡന്റ് വി എ ഇബ്രാഹിം, മുൻ മഹല്ല് secretary K S Abdul Khader, Sunni cultural centre president Abdurahman Haji, M K Saheer, K S Kaisab, Sunni cultural centre secretary Rafeeq Cheraman, Basheer പാറയിൽ എന്നിവർ സംസാരിച്ചു.
ഇവിടെ ആ പറയുന്നതിനൊക്കെ ബാക്കിയുള്ള കമ്മിറ്റിക്കാരെല്ലാം എന്നെ എതിർക്കും. ഞാൻ എതിർക്കപ്പെടാൻ വേണ്ടി വിധിക്കപ്പെട്ട ഏക അംഗമാണ് മഹല്ല് കമ്മിറ്റിയിൽ. തോന്നിവാസങ്ങൾ പലതും പറയുകയും പ്രവർത്തിക്കുകയും അതിന് സ- എന്തു കാര്യം പറഞ്ഞാലും എന്റെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താൻ പറഞ്ഞാൽ സൗകര്യമില്ലടാ, ഞങ്ങൾ പതിനാലാളുകൾ പറയുന്നതാണ് ഇവിടെ നടക്കുക, നീയല്ല, നിന്നെ പലരും ഇവിടെ പിരികേറ്റി വിടുന്നതാണ് എന്ന രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആ പ്രവണതയെ പലപ്പോഴായി ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനോട് പറയുകയും എന്റെ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി പറയുമ്പോ പെടുത്തില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഇന്നലെ മിനിയാന്ന് നടന്ന് രണ്ടുപേര് വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും കൈ ചുരുട്ടിക്കൊണ്ട് എന്നെ ഇടിക്കാൻ വന്നു. ചോ- മ- എന്നെ കിട്ടാത്തത് കൊണ്ട് ടേബിളിൽ ഇടിച്ചിട്ട് ഈ ഒരു കൈക്കുള്ളൂ നീ എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്താം, നിന്നെ വേണമെങ്കിൽ മറ്റു രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം എന്ന ഭീഷണി. ഇങ്ങനെ നിരന്തരം കമ്മിറ്റി യോഗം ഓരോ മീറ്റിംഗ് കൂടുമ്പോഴും ഞാൻ ഇവർ പറയുന്നതിന് എതിര് പറയുമ്പോ എതിര് പറയാൻ മാത്രം ഉള്ള കാര്യങ്ങളെ ഇവർ പറയാറുള്ളൂ. കോടതിയിൽ ഞങ്ങൾക്ക് വാക്കാൽ കിട്ടിയെന്ന് എവിടെയാണ് സഹോദരന്മാരെ ഒരു കോടതിയിൽ നിന്ന് ജഡ്ജി ആ പ്രതികൾക്ക് വാക്കാലായ ഒരു ഒരു വിധി പ്രഖ്യാപിക്കുക? ഏത് പീനൽ കോഡാണ് അതിന് അനുവാദം കൊടുക്കുന്നത്?